ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to channel. നല്ല കുറച്ച് തിരക്കിൽ പെട്ടുപോയിട്ട് അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ലേറ്റായി പോയത്. എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ ഇടാനൊന്നും പറ്റാതെ പോയത്. അതിൻ്റെ ഇടയിൽ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഒന്ന് റിക്കവർ ചെയ്ത് ഏകദേശം അവിടെ എത്തിയിട്ടുള്ളൂ, പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അതാ മദ്രസയൊക്കെ രണ്ട് മൂന്ന് ദിവസം ലീവ് കിട്ടിയപ്പോൾ വീട്ടിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനും ആങ്ങളെയും അനിയത്തിയമ്മയുടെ ഇവിടേക്ക് പോകണം കേട്ടോ, ലുലു മാളിക്ക്. കുട്ടികൾക്ക് കളിക്കണം പറഞ്ഞപ്പോൾ ശരി, അവർക്ക് വെക്കേഷൻ പറഞ്ഞാൽ അവർക്ക് എൻജോയ് ചെയ്യുന്ന ടൈമാണല്ലോ. നമ്മളെപ്പോഴും അതിനൊരു മുടക്കഥ പറഞ്ഞിട്ട് അതിനെ ഒഴിവാക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അവനക്കിന്ന് ഒഴിവായിരുന്നു. അപ്പോൾ അവനെയും കൂട്ടിയിട്ട് ഞങ്ങളങ്ങനെ പോയതാണ് കേട്ടോ. ഏകദേശം വൈകുന്നേരം തന്നെ ഇറങ്ങിയത്. ഭയങ്കര ചൂടാണ് കേട്ടോ പാലക്കാട്. ഒരു സെക്കൻഡ് പോലും നമുക്ക് ഫാനില്ലാതെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കുഴഞ്ഞു വീണ് മരിച്ചിട്ടും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികളെ ആരും കഴിയുന്നതും രാവിലെ ഒരു പത്തര മുതൽ പുറത്തിറക്കാതിരിക്കുക. ചൂടത്ര ഉണ്ട് നമ്മുടെ പാലക്കാട്. അപ്പോൾ അതാ ഞങ്ങളവിടെ എത്തി. അപ്പോൾ ആദ്യം ഇതിൽ നിന്ന് കാർഡ് എന്തോ എടുക്കാനുണ്ട് കേട്ടോ സംഭവം. ഞാനിതുവരെ ലുലു മാളിൽ പോയിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കുട്ടികളെ കളിപ്പിക്കാനുള്ള ആ ഒരു തയ്യാറെടുപ്പൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അതാ പോയപ്പോൾ ശരി, ഇനിയിപ്പോൾ അവർക്ക് ഒരു ആഗ്രഹമല്ലേ പറഞ്ഞിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ എന്തോ നമ്മ അതിന് അതിലൊരു സ്പ്രിങ് പോലത്തെ സാധനം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ അത് നിന്ന് എടുക്കണതാണ് കേട്ടോ. അതിന് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബോക്സ് ഉണ്ട്, അതിലേക്ക് ഇട്ട് കിട്ടിയാൽ ആ സാധനം നമുക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് അവരതാ കാർഡ് എടുക്കാൻ പോയി നിൽക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയതാണ് കേട്ടോ. ഹിസൂട്ടി മൊത്തത്തിൽ കണ്ടിട്ടൊന്ന് അന്താളിച്ച് നിൽക്കുക കേട്ടോ. എന്തപ്പോൾ ഇതൊക്കെ സംഭവം നോക്കിയിട്ട് എന്തപ്പോൾ എടുക്കണ്ടെന്ന് അറിയാതെ നിൽക്കുകയാണ് ആള്. പിന്നെതാ നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഡെക്കറേഷൻ ചെയ്ത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. നമുക്ക് കുറേ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് കുറച്ച് നേരം ഇങ്ങനെ മക്കളുടെ കൂടെ ഇങ്ങനെ ഒന്ന് ഫ്രീ ആകുമ്പോണ്ടല്ലോ നമുക്ക് ഒരുപാട് നമ്മുടെ ടെൻഷൻ ആയിക്കോട്ടെ എന്തൊരു മനസ്സിക്ക് തന്നെ ഒരു റിലാക്സേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് കാർഡ്. ഇത് റീചാർജ് ചെയ്യണം കേട്ടോ സംഭവം. ഇപ്പോൾ അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് എന്തോ കൊടുത്തിട്ട് നമ്മൾ കാർഡ് എടുക്കണം. എന്നിട്ട് നമുക്ക് ഇനി അത് നെക്സ്റ്റ് ടൈം പോകുമ്പോൾ അത് റീചാർജ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ വെറും കുറച്ച് ടൈമേ ഉള്ളൂ. ഇതിന് തന്നെ അറുപത് രൂപ എന്തോ ആണ് കേട്ടോ. ജസ്റ്റ് നമ്മളൊന്ന് കാർഡ് അതിലൊന്ന് ഇതാക്കി കൊണ്ട് ഇരിക്കന്നെ. കുറച്ച് കുട്ടികളുടെ അവൻ്റെ ഇഷ്ടത്തിന് കളിക്കാൻ വിടുക, അതിനൊക്കെ പറ്റും തന്നെ ഉള്ളൂ കേട്ടോ. നല്ല സന്തോഷമായിട്ട് അതിലൊക്കെ അങ്ങോട്ട് പിടിച്ചിരുത്തിയപ്പോൾ.
അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാവുന്നുണ്ട് കേട്ടോ, ഇളകണുണ്ട്. അത്ര തന്നെ അതിൽ പ്രത്യേകിച്ചിട്ട് ഇത് പറയാനൊന്നുമില്ല. എന്നാലും കുട്ടികൾക്ക് ഇങ്ങനെ ഇരിക്കുക, കളിക്കുക, അങ്ങനെയൊക്കെ. അനിയത്തിൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവളിനെ എത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ അവനെ മെല്ലെ ഒന്ന് പിടിച്ചിരുത്തിയതാണ്. അവനത് എന്താണെന്ന് നോക്കി മനസ്സിലാക്കി വരുമ്പോഴേക്കും സംഭവം ടൈം ഔട്ടായി. അതുണ്ടായത് കളിച്ച് അവനക്ക് അതിനോടൊന്ന് ലയിച്ച് വരുന്ന ടൈം എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴേക്കും അത് ടൈം ഔട്ടായി പോയി. നിങ്ങളുടെ അവിടെ ഏതെങ്കിലുമൊക്കെ ഈ അടുത്ത ഭാഗത്ത് കേട്ടോ, പാലക്കാടിൽ തന്നെ നമ്മൾക്ക് ഏറ്റവും അടുത്ത് പോകാൻ പറ്റിയ നല്ല നല്ല സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. മക്കളിനായിട്ട് കുറേ നേരമൊക്കെ നമുക്ക് പോയി വെക്കേഷനും കാര്യങ്ങളൊക്കെ അല്ലേ. ഇൻഷാല്ല ഞങ്ങൾ പെരുന്നാൾക്ക് ഊട്ടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. എനിക്ക് സത്യത്തിൽ അന്ന് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അത് കഴിയുമ്പോഴേക്കും പിന്നെ ഫാമിലിയിൽ ഒന്ന് രണ്ട് മാരേജ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിയുമ്പോഴേക്കും സുഖമില്ലാണ്ടായി. എനിക്കും മോൻക്കും മോൾക്കൊക്കെ പനിയും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ മൊത്തത്തിലൊന്ന് കുഴഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ അതുവരെ. പിന്നെ ഇത് ബൈക്ക് റേസിങ്ങിൽ കാരണം പറഞ്ഞിട്ട് മോനെ അനിയത്തിൻ്റെ മോളിനെയൊക്കെ അതിലോട്ട് കയറ്റിട്ടോ. കുറച്ചധികം സമയമൊക്കെ അവിടെ അങ്ങനെ സ്പെൻഡ് ചെയ്തു കേട്ടോ കുട്ടികളിനായിട്ട്, അവർക്ക് കളിക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതവൻ്റെ അവൻ്റെ ടൈം കഴിഞ്ഞ് ഞാൻ അടുത്ത അനിയത്തിൻ്റെ മോളിനെ കയറ്റിട്ടോ. അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഫസ്റ്റ്, ഇത് കളിക്കാണ്ട് എങ്ങനെയാണ് എന്താണ് എന്നുള്ളതൊന്നും മനസ്സിലാവാണ്ടേ ആ ഒരു പേടി കൊണ്ടാണ് കേട്ടോ മോൾ ഇങ്ങനെ ആയിട്ടിരിക്കണത്. പിന്നെ കുറച്ച് നേരമൊക്കെ അവനെ കളിപ്പിച്ചു. കുട്ടികളെ കളിപ്പിക്കാനുള്ള ടൈമും ഇതൊക്കെ തന്നെ. ഞങ്ങളിവിടെ വൈകുന്നേരത്താണ് കേട്ടോ ഇറങ്ങിയത്. ചൂട് ഒരുപാടുള്ളത് കൊണ്ടൊന്നും നേരത്തെ പോവില്ല. നേരത്തെ നമ്മൾ പോവുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്കവിടെ കളിപ്പിക്കാനുള്ളതും റീചാർജ് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് ഒരു വൺ ടൈം കാർഡ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് നമുക്കത് റീചാർജ് ചെയ്യാം കേട്ടോ. ഹിസമോളിനെ മെല്ലെ ബാക്കിൽ കയറ്റിയിരുത്തിയതാണ് കേട്ടോ. നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ അവൾ വണ്ടി ഓടിക്കണ ഇങ്ങനെ കണ്ടപ്പോഴേ ആ ഒരു സന്തോഷത്തിലായിരുന്നു. പിന്നെ ഇതാ ഇങ്ങനത്തെ കുറേ ഗെയിമൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും ഞങ്ങളങ്ങനെ കളിച്ചൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് അതിൽ നൂറ്റിയഞ്ച് പോയിൻ്റ് അങ്ങനെ എന്തോ ആയി പറഞ്ഞാൽ അതിൽ വേറെ എന്തോ ഇതുണ്ട് പറഞ്ഞിട്ട് അതിൻ്റെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എങ്ങനെയാണ് നോക്കി നോക്കിയത്. അതിൽ വെറും അഞ്ച് പോയിൻ്റ് എന്തോ ആണ് കേട്ടോ നമുക്ക് കിട്ടിയുള്ളൂ. ഒരൊറ്റ പ്രാവശ്യം അത്ര കറക്കാൻ പാടുള്ളൂ, അത്രേ ഉള്ളൂ. അതിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വേറെ നമുക്ക് പ്രത്യേകിച്ച് ഇത് കിട്ടുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
കണ്ടോ, അഞ്ച് പോയിൻ്റാണ് കേട്ടോ അതിൽ കിട്ടിയത്. പിന്നെ ഇതാ ഇനി നെക്സ്റ്റ് ഇത് ആങ്ങളതിലാക്കിയതാണ് കേട്ടോ. ഇത് വലിയവർക്ക്, മറ്റേത് വേറൊരു ഇതുണ്ട്, അത് ടോപ്പിലെത്തണം കേട്ടോ. അത് അവൻ്റെ എത്തി. ഞങ്ങളുടെ മുന്നേ വേറൊരു ചെക്കൻകുട്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കുട്ടീൻ്റെ എത്തിയില്ല. അപ്പം എനിക്കത് കണ്ടപ്പോൾ ഒന്നും കൂടെ സന്തോഷമായി. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അതിൽ കളിച്ചു കേട്ടോ. ഇതിനെന്തോ അൻപത് രൂപ എന്തോ കേട്ടോ ചാർജ്, വേറെ ഒന്നുമില്ല, ജസ്റ്റ് അതിലൊരൊറ്റ അടി കൊടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതാ ഇതിൽ കുറച്ച് നേരം കളിപ്പിച്ചു. റീചാർജ് ചെയ്ത് അഞ്ഞൂറ്റി സംതിങ്ങിന് റീചാർജ് ചെയ്തു. അത് മൊത്തം ഞങ്ങൾ അന്ന് തന്നെ കളിച്ചിട്ടാണ് കേട്ടോ വന്നത്. എക്സ്ട്രാ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് പോകുമ്പോൾ യൂസ് ചെയ്യാം. നമ്മളിപ്പോൾ എപ്പോഴെപ്പോഴും ഇതിനായിട്ട് നടക്കാറില്ലല്ലോ. പോവാറുണ്ട്, നമ്മുടെ ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് ഓഫറുകളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ പോകും, വാങ്ങും, പർച്ചേസ് ചെയ്യും എന്നൊക്കെ ശരി തന്നെയാണ്. ഇതിൽ കാർഡിന് നമ്മൾ സ്വിപ്പ് ചെയ്താലാണ് കേട്ടോ മറ്റേ ആ കോയിന് വെളിയിൽ വരുള്ളൂ. സംഭവം അത് അവർ നമ്മുടെ ടൈം ഔട്ടായി പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ലോക്കാവും. പിന്നെ അത് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വീണ്ടും ആ കാർഡ് പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ ഇതൊന്ന് ഈ രണ്ട് ചോക്ലേറ്റ് കിട്ടിട്ടോ. പിന്നെ ടോയ്സിൻ്റെ ഒന്നും ട്രൈ ചെയ്തില്ല. ഇതപ്പോൾ ജസ്റ്റ് രണ്ട് എക്ലെയർ ചോക്ലേറ്റ് എന്തോ കിട്ടി. ഇത് രണ്ടെണ്ണം കിട്ടിട്ടോ. അതുകൊണ്ട് കുട്ടികളെ ഒതുക്കി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് താഴെ വന്നിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ കുട്ടികൾക്ക് ബർഗറും ഫ്രൂട്ടി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.